Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിപ്പോണ്ട് കാണിക്കണോ?
പിന്നെന്താ?
അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്ത് മീൻ പിടിക്കാനായിട്ട് പോവാ. അതിന് മുന്നേ ചായ ഇടുക.
പഴുപ്പണോ?
അന്നേ പറഞ്ഞെന്താ, പെട്ടെന്നാവട്ടെ,
എല്ലാവരും ടേസ്റ്റ് തന്നെ.
പഴുക്കുമ്പോഴാണ് രസം.
ആ.
എന്തേ? അയ്യോ അമ്മേ, അയ്യേ അയ്യേ വേഴ. നല്ല മുട്ടൻ വരയാണല്ലോ, വളർത്തു വന്നു ഇവിടെ.
ആ
ഈ കൈ കൊണ്ടൊക്കെയാ നിൽക്കുന്നത്.
ആ പിന്നെ വറുത്ത് തരട്ടെ?
വേണ്ട, തിന്നാറില്ല,
ഇതൊക്കെ തിന്ന് ശീലിക്കണ്ടേ?
വേണ്ട, നോ thanks.
വിറ്റാമിനാ.
ഏ പോരാ ഇത്. എൻ്റെ ചായ തിളച്ചു. നല്ല സ്മൂത്താ. ആരാ ഇങ്ങനെയാണോ ഇത് കൊരുക്കുന്നേ? ഈ ടോയിന് എവിടുന്നാ വാങ്ങിച്ചേ?
ദേവണ്ണൻ്റെ ഇടയാണ്.
അവിടെ ഉണ്ടോ ഇതൊക്കെ? വരെ എവിടെ വെച്ച്? വരെ ഇറങ്ങി പോത്ത് എടുത്ത് വെളിയിലിട്ടേ.
അവൻ തിന്നുന്ന.
എനിക്ക് തിന്നണ്ട. ഗൈസ്, ഇതാണ് നമ്മുടെ കുളം. ഇതോ കിടക്കുന്ന വേര. നല്ല ആഴമുണ്ടെന്നാ പറയുന്നത്. ഇവിടെ ഒരു ഹോള്, എന്ത് സംഭവം, ഭയങ്കര ആഴമാണെന്നാ പറയുന്നത്. അതുകൊണ്ട് ഞാൻ അധികം റിസ്ക് എടുക്കുന്നില്ല. Let's see, നമുക്ക് എന്തെങ്കിലും മീനെ ഇതിനകത്തൊന്ന് കിട്ടുമോ എന്ന്. മീനില്ല ഇതിനകത്ത്. ഓ, ഒരു പട്ടി വേറൊരു പട്ടി അങ്ങ് ഓടിക്കുന്നുണ്ടോ? കറങ്ങി ഇവിടെ കാണാൻ വരുമോ? ആ അയ്യത്തെന്തോ കഞ്ഞിവെപ്പൊക്കെ ഉണ്ടോ? കലമൊക്കെ ഇരിക്കുന്നു. ആ ഉണ്ട് കലം.
ഹലോ.
ആ അതുകൊണ്ട് കലം, ചട്ടിയും കലവും പാത്രങ്ങളും ഒക്കെ ഇരിക്കുന്നു. വീഴല്ലേ? ഇടി വേഴ എടുത്ത് ഇവിടെ വെച്ചേക്കുന്നു ഇതിനെ.
മാറിക്ക് മാറിക്ക് മാറി മാറി.
മീനെ കിട്ടിയാ? ആഹാ. കൊള്ളാലോ. ഇതെന്താ മീനാ?
പെരട്ടി അല്ല, സിലോപ്പിയ.
ആഹാ. എനിക്ക് ഞാൻ
ആ എവിടാ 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 വെള്ളിക്കാൽ പോന്നോ?
ഏ അയ്യോ,
ഇല്ല, ഇവിടെ കുളത്തിൽ.
ചുമ്മാ നമ്മുടെ കുളത്തിലൊന്നും ഇല്ലടാ മഞ്ഞ്.
ആ, അതിനകത്ത് സിലോപ്പിയ ഉണ്ട്.
ആ, അത് ചൂണ്ടയിടാൻ തന്നെ അത് പിടിക്കാനൊക്കത്തില്ല, വെള്ളം പറ്റിയില്ലേ?
ആ, വെള്ളം പറ്റിയില്ല.
ഏതാ മോളെ, ഏതാ മോനെ
ഏതാ അതിനകത്ത്?
ഇപ്പൊ പുതിയ ഇറക്കിയോ അവൻ?
ഇത് ഉള്ളതല്ലേ? ഇത് വെറും എല്ലാം രണ്ട.
എത്ര രൂപ ഇതിന്?
ഈ അത്തരം ചെറുത് എന്തിനാ?
ഇത് മതി.
ഇത് വേണ്ട, അത് മതിയോ?
ഇത് രണ്ടെണ്ണം. ആ, അതെ. എന്താ
ഏ
കൊക്കോ ഉണ്ടായത് കായില്ല,
കാ പിടിക്കാൻ തുടങ്ങിയില്ലേ?
കായില്ല. അണ്ണ ഇത് തിന്നും അണ്ണൻ.
ആ, പിന്നെ ഇടയ്ക്ക് പോയിട്ട് പോകുന്നുണ്ട്.
ആ, ഇടയ്ക്ക് ഒരു ദിവസം പോയായിരുന്നു.
ആ,
ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
ഓ, കുഴപ്പമില്ല.
മറ്റം പോയടാ.
ഇല്ല, അവൻ ഏഴ് പതിന ഇതിന്
അടുത്ത മാസം
ഈ മാസം ഇരുപത്തേഴിനോ ഇത് രണ്ടെണ്ണം.
പോന്നോ?
എന്താണാവാ ചാട്ടം നിർത്തി.
ഓണം കേൾക്കുമ്പോഴേ സ്കൂൾ വെക്കേഷൻ ഓർമ്മ വരിക.
ആ
വെക്കേഷൻ
ചവിട്ടല്ലേ ഫോണ്.
ആ, നൈസ് നൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. രണ്ട് മീനെ കിട്ടി. ബാക്കി ഇനി നാളെ വന്നിട്ടാന്ന് വെച്ചാൽ സന്ധ്യയായി. പക്ഷെ സന്ധ്യ സമയത്ത് ചൂണ്ടയിട്ടാൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ് വിത്ത് ടു തിലോപ്പിയ. ബൈ.